സ്റ്റാ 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 ഒന്ന് നിന്നേ, എങ്ങോട്ടാ പോകുന്നേ?
ഇന്തോനേഷ്യയിൽ നിന്ന് വന്നിട്ട് ഇവിടെ മറപ്പെട്ട് കിടക്കുന്നൊരു വലിയുണ്ട്, അവരെ സിയാറത്ത് ചെയ്യാൻ പോകുന്ന. നിങ്ങൾ വരുന്ന?
ഓക്കെ, ഞാൻ വരാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇന്തോനേഷ്യയിൽ നിന്നും ചെത്തിലത്ത് ദ്വീപിലേക്ക് വന്ന ആഷി അലി തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാനവറുകൾ. മൂപ്പരിവിടെ വരാൻ വലിയ ചരിത്രപരമായ വലിയ സംഭവങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞു തീർക്കാനുള്ള സമയമില്ല. എന്നാലും അതിൻ്റെ ഉൽഹാസിൽ കാര്യങ്ങൾ ചുരുക്കരൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. മൂപ്പര് ജനിക്കപ്പെട്ടത് ഇന്തോനേഷ്യയിലെ പിന്നെ സുമാത്ര ദ്വീപിൽ ആഷിയ എന്നറിയപ്പെടുന്ന ആഷി എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്താണ്. അവിടെ ഈ ബ്രിട്ടീഷുകാരുടെ അക്രമം സഹിക്കവയ്യാതെ അവരുടെ കപ്പലുകൾ, ബോട്ടുകൾ കത്തിക്കുകയും അവരെ കൊലപാതകം ചെയ്യുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട അലി എന്ന് പറയുന്ന ഈ മഹാനവറുകൾ ഇവർ എവിടെ നിന്ന് വരുന്നു, ഇവർ വരുന്ന ഭാഗം കണ്ടുപിടിച്ച് വരുന്ന വഴിയിൽ തന്നെ ഇവരെ ആക്രമിക്കണം എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയും അതിനു വേണ്ടിയാണ് അദ്ദേഹം ഇന്തോനേഷ്യയിൽ നിന്ന് പുറപ്പെട്ടത്. അങ്ങനെ അദ്ദേഹം ഇബ്നു മാജിദ് എന്ന് പറയുന്ന ഒരാളെ കാണുകയും അദ്ദേഹം പറഞ്ഞു കൊടുത്തു ഇവർ വരുന്ന റൂട്ടുകൾ. ഒന്ന് നമ്മുടെ ലക്ഷദ്വീപിലെ സുഹലി ദ്വീപിൻ്റെ തൊട്ടടുത്തുകൂടെയാണ്, മറ്റൊന്ന് ചെത്തിലത്ത് ദ്വീപിൻ്റെ വടക്ക് വശത്തുകൂടെയാണ് ഈ പിന്നെ ബ്രിട്ടീഷുകാരായ ആളുകൾ ഇവരുടെ നാട്ടിലേക്ക് ഇന്തോനേഷ്യയിലേക്ക് പോകുന്ന പാത. അപ്പോൾ ഇത് മനസ്സിലാക്കി അദ്ദേഹം ആദ്യം ലക്ഷദ്വീപിലെ ആന്ത്രോത്തിൽ വരികയും പിന്നെ അവിടുന്ന് കിളുത്താനിൽ വരികയും ആന്ത്രോത്തിൽ നിന്നും കല്യാണം കഴിച്ചു കിളുത്തനിൽ വന്ന് അവിടെയും വിശാലമായ ചരിത്രങ്ങളുണ്ട്. അവിടെ നിന്നാണ് ചെത്തിലത്തിലേക്ക് വരികയും പിന്നീട് ഇവിടെ വെച്ചുകൊണ്ട് അവരുടെ പാത കണ്ടുപിടിക്കുകയും ബ്രിട്ടീഷുകാരായ ആളുകൾ, നമ്മുടെ ദ്വീപ് ഭാഷയിൽ പറയുമ്പോൾ പറങ്കികൾ, അവരെ കാണുകയും അവരെ ആക്രമിക്കുകയും അവരോടുള്ള യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്ത മഹാനാണ് ബഹുമാനപ്പെട്ട പിന്നെ അലി എന്ന് പറയുന്ന മഹാനവറുകൾ. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവരുടെ കബീലയിലേക്ക് ചേർത്തുകൊണ്ടാണ് ആഷി അലി എന്ന് പറയപ്പെടുന്നത്. ഇവിടെ ദ്വാ ചെയ്താൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. ഒന്ന് ബോട്ടിൽ ബർക്കത്ത് കിട്ടാൻ, അതേപോലെ തന്നെ നമ്മുടെ സന്താനങ്ങളില്ലാത്തവർക്ക് മക്കളെ കിട്ടാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് പല ആളുകളും ഇവിടെ വരികയും നേർച്ചയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അള്ളാഹു മഹാൻ അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.